ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് cheesy egg chicken layer cake തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് നോമ്പിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു നോൺ വെജ് ഡിഷാണ്. ഇതിന് വേണ്ടി ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തൊന്ന് നല്ലവണ്ണം കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഫ്രൈ ആയി വന്നാൽ അതുപോലെ മറുവശവും ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായി വരും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ആ റോ സ്മെല്ല് മാറുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് സവാള കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ സവാള ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ മസാലയുമായി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിത് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ നമുക്ക് വേണ്ട മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് 5 മുട്ടയുടെ മഞ്ഞ ഒരു ബൗളിലോട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ്, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഫില്ലിംഗ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ചിക്കൻ എഗ് ലെയർ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ തയ്യാറാക്കിയെടുക്കാം. സെക്കൻഡ് ലെയറിന് വേണ്ടി 5 മുട്ടയുടെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരല്പം കറിവേപ്പില, ഒരു ചെറിയ തക്കാളിയുടെ പകുതി, ഒരല്പം മൊസറല്ല ചീസ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ലവണ്ണം ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്, നമ്മൾ ഓൾറെഡി നമ്മുടെ ഫില്ലിങ്ങിനൊക്കെ ഉപ്പുള്ളതാണ്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിൽ വേണം നമുക്ക് നമ്മുടെ കേക്ക് തയ്യാറാക്കിയെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ഫസ്റ്റ് ലെയർ ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഹാഫ് സെറ്റ് ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ഹാഫ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായി സെക്കൻഡ് ലെയർ കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ cheesy egg chicken layer cake തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ചൂടോട് കൂടി നമുക്കിത് കട്ട് ചെയ്ത് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.